ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitching സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് ദാവണികൾ അതിൻ്റെ അരിക് എങ്ങനെയാണ് ചുരുട്ടി അടിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ചുരു ചുരുട്ടി അടിക്കുന്ന ഒരു മെത്തേഡ് ഈ അല്ലൂർ ഡീലക്സ്, ഉഷാ ജനോമിയുടെ അല്ലൂർ ഡീലക്സിൽ എങ്ങനെയെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫൂട്ട് നമ്മൾ അതിനുള്ള ഫൂട്ട് നമുക്ക് ആ മെഷീൻ വാങ്ങിക്കുമ്പോൾ അതിലുണ്ടാവും കേട്ടോ. ഇതാണ് ഫൂട്ട്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ത്രീയിലാണ് ഞാൻ അതിൻ്റെ ആ ഒരു ഒരു ബട്ടൺ വെച്ചിട്ടുള്ളത്. മറ്റേത് സി. അതേപോലെ അതിൻ്റെ ലെങ്ത്ത് ഞാൻ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും സെൻട്രലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ എനിക്ക് വളരെ കറക്റ്റായിട്ട് വന്ന ഒരു മെത്തേഡിലാണ് ഞാനിതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ആദ്യം നമുക്ക് അനുയോജ്യമായ എന്താണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് അതിന് യോജിച്ച നൂല് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം തുണിയെ ആ ഒരു ചുരുട്ടി അടിക്കുന്ന ആ ഒരു ഫൂട്ടിൻ്റെ, നമുക്ക് ആ ഫൂട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അതിൻ്റെ ഉള്ളിലൊരു ഒരു എന്താ പറയുക, ഒരു തുണിയെ കയറ്റി വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട് ആ ഒരു ഫൂട്ടിൻ്റെ അടിവശത്ത്. അത് നോക്കി അതിലേക്ക് നമ്മൾ, ഞാനിപ്പോൾ ആ ഷാൾ അതിൻ്റെ അടിയിൽ അത് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ഉദ്ദേശിച്ച ആ ഒരു രൂപത്തിലായിരിക്കും അതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. നല്ല വൃത്തിക്ക് തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ ഈര വെച്ച് കൊടുക്കുകയാണെങ്കിലാണ് നമുക്ക് ആ ഫ്രോക്കിൻ്റെ അടിയിലൊക്കെ കണ്ടിട്ടില്ലേ നല്ല ഭംഗിയിൽ, അതും ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ആ സമയത്ത് ഇതിൻ്റെ വിട്ത്ത്, അതായത് ആ സ്റ്റിച്ച് സ്റ്റിച്ചിൻ്റെ വിട്ത്തുണ്ടല്ലോ, ആ സിക്സ് ആഗ് പോലെ ആ ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ വിട്ത്ത് ഒരല്പം കൂട്ടി കൊടുക്കണം. അപ്പോഴാണ് ഈര വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈര ഇല്ലാതെ ഒന്നും ഇല്ലാതെ തുണിയെ ചുരുട്ടി സ്റ്റിച്ച് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഷോളിൻ്റെ അരികിലും ദാവണിയുടെ അരിയിലും സാരിയുടെ അരികൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല വൃത്തിക്ക് നമുക്ക് ഈ മെഷീനിൽ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ മൊബൈലും കൂടി ആ സമയത്ത് കയ്യിലുണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അതിനൊരു ഒരിളക്കം പോലെ തോന്നുന്നത്. അതാണ് ഷോപ്പിൽ വെച്ചാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡ് അവിടെ ഉണ്ടായിരുന്നില്ല, സ്റ്റാൻഡ് വീട്ടിലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ മെഷീൻ കയ്യിലുള്ളവർ, ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ രീതിയിൽ അതിൻ്റെ ബട്ടണൊക്കെ ഒന്ന് സെലക്ട് ചെയ്തൊന്ന് ചെയ്ത് നോക്കുക. വളരെ വൃത്തിയായും ഭംഗിയായും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഇപ്പോൾ രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. രണ്ട് ദാവണികളും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ.